മലപ്പുറത്ത് 12-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച രണ്ടാനച്ഛന് 141 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു കോടതി. പ്രതി 7.85 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. മഞ്ചേരി പ്രത്യേക പോക്സോ കോടതിയുടേതാണ് വിധി.
മലപ്പുറത്ത് വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് രണ്ടാനച്ഛൻ പലതവണ 12-കാരിയെ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. കേസിൽ മലപ്പുറം മഞ്ചേരി പോക്സോ കോടതി ജഡ്ജി അഷ്റഫ് AM ആണ് ശിക്ഷ വിധിച്ചത്. പ്രതി 141 വർഷം കഠിന തടവ് അനുഭവിക്കണം. ഇതിനു പുറമെ 7.85 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. ഈ തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ 1 വർഷവും 3 മാസവും അധികമായി ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. പ്രതിയുടെ റിമാൻഡ് കാലയളവ് ശിക്ഷയായി പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate A Somasundaran ഹാജരായി. കേസിൽ 12 സാക്ഷികളെ വിസ്തരിച്ചു. 24 രേഖകൾ ഹാജരാക്കി. ജാമ്യത്തിലിറങ്ങിയ പ്രതി അതിജീവിതയെ വീണ്ടും പീഡിപ്പിച്ചതിനും കേസുണ്ട്. ഇതിൽ വിചാരണ നടപടികൾ അവസാനഘട്ടത്തിലാണ്. Keralavision News, Malappuram.